അമ്മ ഇറങ്ങി. ഇനി കളി. സിക്സ് ഇല്ല. ഇനി.
അല്ല, എന്റെ വീണു പോയതാ.
ആറ്. 1, 2, 3, 4, 5, 6. ആറോളം കളിയുണ്ട്. ആറ്.
ഒരാളോടി കിട്ടിയാ പോയി മോനെ. നീ ഒരാളോടി കിട്ടിയാ
അതില്ല, ഇല്ല, കളിയില്ല.
ഏ?
ആ, ഔട്ട്. ബാക്കോട്ട് പോയിക്കോ.
അങ്ങനെയാ?
ഓ, ആ കളിയുണ്ട്. ആറ്, മൂന്ന്, ആ, ഇതാ രണ്ട് കിടക്കും. രണ്ടിലല്ല, എത്ര തന്നു? ഒന്നിലാ.
ആ കളിയില്ല നമ്മളെ.
ആ, മൂന്നാറ് വീണാല് കളിയില്ല മോനെ. താ.
ആ കഷ്ടപ്പെട്ട് മൂന്നാറ്.
നീകയ്ക്ക് കൊടുക്ക്, നീകയ്ക്ക്.
ഞാൻ കൊടുക്കൂല.
ഇല്ല, നീക കളി. അത് പറ്റൂല.
ഒന്ന്, ഒന്ന്, ഒന്ന്. ഇതൊന്ന് മാറ്റിക്കോടാ.
നമ്മൾ രണ്ടാളും പോണില്ല.
ഇനി ഞാൻ, എനിക്കെത്താ കളിയില്ലേ?
മാമി, ഇത് മാത്രം.
മാമി ഇറങ്ങിയിട്ടും കൂടിയില്ല.
ഞാനാ?
ആ കളി.
അല്ല, മാമനാ.
ഞാനല്ല.
അല്ല.
നീ കളിച്ചോ. നാല്, നാല് നീക്ക്.
അപ്പൊ എനിക്ക് കളിയില്ലേ?
ഏ?
എനിക്ക് കളിയില്ലേ?
എന്താ, എനിക്ക് കളിയില്ലല്ലോ.
ആ, നീ കൊടുത്താലോ?
ആറ്.
ആ.
ഒന്ന്, ആറേ.
ഒന്നുകൂടി ഉണ്ട്, ബാക്കോട്ട് പോട്ടോ. 13-ല്. ഏ, ആ, ഓക്കെ.
ഞാൻ എങ്ങനെ എവിടെ എത്തി?
ആറ് ഗുണം നോക്കി. നീക, നീക.
ഒന്ന്.
ഒന്ന് ആവും. കുളിക്കുക.
കേറി, കേറി.
അതല്ലല്ലോ.
കോണി കേറി കളി.
ആര്?
ആരടി?
ദാ.
ഇനി ആരതാ നീക്കുന്നത്? അതെന്റതാ.
ഏ?
ഇങ്ങനെ.
മാമന്റെ ഇത് അവിടെയാ, 12-ൽ. നീ മാമിക്ക് തരുവോ?
ഞാനാ ചോപ്പ്.
ആ, നിങ്ങളത് കളിയൊക്കെ.
ഞാനാ ചോപ്പ്.
ആ, കളി.
ഞാനാ ചോപ്പ്.
ആ ആ.
ഛേ.
ആറ്. ഉം.
ആറ് കൊണ്ടൊന്നുകൂടില്ലേ?
ആറ് കളിയില്ല.
ഓ.
ഇറങ്ങാത്ത പ്രശ്നം കളിയില്ല. മൂന്ന്.
ഒന്ന് വീണിച്ച് രണ്ടാമത്തെ ആള്.
കളി, കളി, കളി.
നീക.
നാല്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഏയ് ഏയ്, മാമിയാ. മാമിക്ക് ഒന്ന് താ, മാമിക്ക് ഒന്ന് താ.
അതാ ഒന്ന്.
ഇല്ലല്ല, രണ്ട് കളിയില്ല.
ഇല്ല, രണ്ടായിരം.
ആറ് വീണ കളിയുണ്ട്.
ആറ് കളിയില്ലാന്നുള്ള എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ് ഓട്.
എന്നിട്ട് നേരത്തെ നിങ്ങൾ എത്ര കളി കളിച്ച്? ഞാൻ ഇറങ്ങിയേ, ഞാൻ ഇറങ്ങി.
ഏത്? എപ്പോ എപ്പോ?
ആറ് വീണ കളിയുണ്ട്.
ആ മോളെ, രണ്ട് പ്രാവശ്യത്തിലുള്ള കളി ഇവിടെ അല്ല.
ഇല്ലല്ല.
ഇതെന്ത് പണിയാ?
ആറ് വീണ ഇറങ്ങിക്കഴിഞ്ഞാൽ ആറ് വീണ കളിയുള്ളൂ, അങ്ങനെ കളിയില്ല.
ഓ, അങ്ങ് കളിച്ചു.
നീ മൂന്നാർട്ടാ പോകുന്ന കളി ഉണ്ടല്ലേ, അത് ഇവിടെ ഉണ്ടെങ്കിൽ ഈ കളിയുണ്ട്.
ഓ,
അങ്ങനെയൊന്നും അല്ല അമൃതേ.
കോണി കയറി കളിയുണ്ടാ.
ഇവര് വെറും കള്ളക്കളിയാണെന്ന്.
കള്ളക്കളിയല്ല, എൻ്റെ കളി ഇവിടെ ഇറക്കിയെങ്കിൽ എൻ്റെ കളി നടക്കും കൂടാ. 1 2 3 4 5.
ടീച്ചർ എന്തോ കളിക്കുക.
ആ, പാമ്പ് മുണുങ്ങാൻ. എന്നാ ഒരു കളി എനിക്കില്ലാഞ്ഞപ്പോ നീക്ക കഴിഞ്ഞാൽ ആരാ കളിക്കണ്ടേ?
ഏതാ? എടി കോണി കയറി കളിയാ ഞാൻ കളിച്ചത്.
അപ്പോൾ നീക്കല്ലേ കൊടുക്കേണ്ടത്? നീക
ആ ഒഴുക്ക് ഞാൻ. ആ 5 നോക്കണ്ടോ?
നീക്കി കൊണ്ടുപോല്ല.
3, 4,
തുറന്നോ?
ഇങ്ങോട്ട് നീക്കിക്ക് നീക്ക. ഇനി എങ്ങോട്ടാ പോകുന്നത്? 5 എവിടെയാ വരിക? 15-ല്. 10 അല്ല അതിനോ?
5-ല് ഒക്കെ കോണി കയറ്റാനുള്ള ഐഡിയ ഇതൊക്കെ.
ആ, ഇതൊക്കെ അവിടെ വെക്കട്ടെ.
2 ഇങ്ങോട്ടെടുക്ക്, ഇങ്ങോട്ടെടുക്ക്.
ഇവിടെയൊക്കെ പറ്റി ചെത്തുകൂട്ടാ.
ആ ഒന്ന് ആറൊന്ന് കളി,
അവിടെ കുത്തിരുന്നു.
ഞങ്ങൾക്കൊക്കെ പറ്റി.
ആറ് വീണ കളി വേണ്ടേ?
ആറൊന്ന് കളിയില്ല.
എന്താ
തങ്ങൂട്ടാവ് പറ്റി.
4.
4.
ഇനി മാമി.
1, 2, 3, 4,
രഞ്ഞത്ത്
ആറ് വീണ കളി 4.
4.
അയ്യോ,
ഞാൻ അങ്ങനെ വെച്ചുതരാം അതേപോലെ.
അതല്ല, അങ്ങനെയൊന്നുമല്ല, മറ്റേ കളി.
അഞ്ചെണ്ണല്ലേ മോനെ?
വേറെന്തോ ലൈറ്റ് ഉണ്ട് അതില്.
എന്താ നീ അതിൻ്റെ അകത്ത് ഇടാത്തത്? മുടീൻ്റെ അകത്ത്.
5, ഈ 5 5 കളിക്ക്.
നിങ്ങൾ തോറ്റ്. വേഗം കളിക്ക. 5
1, 2, 3, 4,
ഇപ്പിടാ.
ഇതാ 1.
5, 6.
തിരിച്ചിട്ടതാ. കള്ളക്കളി വീഡിയോയിലെല്ലാം ഉണ്ട് കാണുന്നു കേട്ടോ.
കുട്ടനാ കള്ളക്കളി. അങ്ങനെ കള്ള.
ആ, വെറും കള്ളക്കളി.
എനിക്കും കള അറിയുന്നില്ല.
ഞാനോ?
ഇതെന്താ ഇത്?
എന്താ
നീ കഴിഞ്ഞിട്ടല്ലേ ഞാൻ കളിക്കണ്ടേ?
അങ്ങനെയാണ് അമൃതേ, നമ്മൾ കളിക്കാനുണ്ടാവില്ല.
ഇവര് വെറും കള്ളക്കളിയാ.
ഞാൻ കള കളിയോ?
ആ, വേഗം കളിക്ക്.
ഞാൻ കള കളിയൊന്നുമില്ല. ഞാൻ
എടി, ഇനി എന്താ മൂടിയിലിടാത്തെ? എനിക്ക് മൂടിയിലിടാത്ത കൊണ്ട് 6 വെക്കുന്ന എപ്പോഴും എപ്പോഴും.
6.
അല്ല, അതിനെന്തെങ്കിലും ആറാ ബുദ്ധിയാ.
2, 4, 5, 6, 6.
ഇനി മാമി.
അതിന്
ആറിൻ്റെ കളിയുണ്ട്, ആറിൻ്റെ കളിയുണ്ട്.
ആറ് കളിയുണ്ട്, ആറിന്റെ കളിയുണ്ട്.
ഇനി ആ കള കളിക്കല അവൻ. 5.
5.
പോട്ടെ, ഇതാ വായിലേക്ക്.
1, 2, 3.
ഇതാ 1 1.
ഇവിടേക്കാ മോളെ.
ഇതാ നോക്കിയതാ 1.
30 കഴിഞ്ഞാൽ 31 അല്ലേ നീക്കെ? ഇതാ 35 വെക്ക്.
ഞാൻ ജയിച്ചു
35 ജയിക്കാനായില്ല.
മോളെ, 1 മണി ഞാൻ ജയിച്ച്.
ആടുന്ന് ഒന്ന് ഇവിടെ വരെ എത്തണം തിരിച്ച്.
തിരിച്ചു വരണമൊന്നുമില്ല.
ഞങ്ങൾക്ക് അങ്ങനത്തെ കളിയുണ്ട്.
ആകെ ഞാൻ കോണിയിലെത്തി കോണി കയറിയില്ല.
ആടെ എത്തി ലാസ്റ്റ് ഒന്നിലെത്തിയാലേ കളിയുള്ളൂ.
ഇത് ഞാനിപ്പോ കോണിൻ്റെ ഇവിടെ, ഞാൻ കോണിൻ്റെ ഇവിടെ എത്തിയാൽ കോണി ഇറങ്ങും.
അങ്ങനെയല്ല, 100-ലെത്തിക്കഴിഞ്ഞിട്ട് തിരിച്ച് വരണം എന്നുണ്ട് ഒന്നിലെത്തല്.
എന്നാ കയറിയ കളി.
അഞ്ച്.
എന്തോ കള്ള.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അല്ല, ആ ഓക്കെ. എനിക്ക് കളി ഇതുവരെ കിട്ടിയില്ല. എത്രയോ നേരം ഞാൻ ഇവിടുന്ന് കളിച്ചിട്ട്. ഒരു ഒന്ന് താ.
ആ, മനുവിന് ചോദിച്ചോ.
ഞാനാ രണ്ട് പ്രാവശ്യം കളിച്ചേ.
ആ.
ആ, രണ്ട് പ്രാവശ്യം കളിച്ചേ.
ആ കള്ളക്കളിയാ മാമി, കള്ളക്കളിയടി.
മോളെ, ആറ് വീണിട്ടാണ്.
നീ കളി.
ആറ് വീണിച്ചാ.
നീ കളി, നീ കളി, നീ കളി.
ആറ് വീടാ കളിയില്ല കേട്ടോ.
ഓ, ഉണ്ട് തോ.
മൂന്ന്.
നീ സിപ്പടിച്ചു.
നടക്കട്ടെ.
ഒന്ന്, രണ്ട്.
ഒന്നും വേണ്ട വേണ്ട, ഞാൻ പോയി
മാമിയാ നീ.
ഇങ്ങനെ ഇങ്ങി കളിച്ചിട്ട് നീ കൊടുത്തത്.
മാമിന്റെ വായിലെത്തി മോളെ.
എണക്കല്ലേ തരണ്ട, ഇങ്ങല്ലേ കളിക്കേണ്ടത് ആദ്യോ?
അല്ല മാമ, ഞാൻ ഇവിടെ അല്ലായിരുന്നോ?
ആ, ഒരു ഒന്ന് താ.
ഇവിടെ അല്ലേ?
ആ, ഒന്ന്.
ഒന്ന്, ഒന്ന്, രണ്ട്,
ഇതാ.
മോളെ.
മൂന്ന്.
ഒരൊന്ന് പ്ലീസ് പ്ലീസ്, ഞാൻ ഇറങ്ങിക്കോട്ടെ.
അവിടെ ആക്കൂല.
ഞാൻ തീരെ ഇറങ്ങിയില്ല. നിങ്ങൾ രണ്ടാളും ഇറങ്ങിയല്ലേ?
ആ, ഒന്ന്.
താ, ഞാൻ മാമി ഇറങ്ങിക്കോട്ടെ.
ഒന്ന് കിട്ടി.
ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോട്ടെ.
ഇറങ്ങിക്കോട്ടെ, ഒന്നിട്ടോ. ആ, അല്ല, ഇറങ്ങിയ കളി കളിച്ചില്ല.
ഇറങ്ങിയ കളിയില്ല.
എന്താ?
ആ, രണ്ട്, ഒന്ന്, രണ്ട്, അതാ.
ആ, വേണ്ടാണ്ട് ഒന്ന്. ഇതിൻ്റെ കളി കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇറങ്ങിയത്. ഓക്കെ, നിങ്ങൾ ഔതായിരുന്നു വേണ്ട.
ഓക്കെ, ഞാൻ ഇറങ്ങിട്ടോ, താഴത്തിട്ടോ.
ഒന്ന് അഞ്ച് വേണോ? മൂന്ന് നാല് അഞ്ച്. ആ, ആറില്.
ഞാൻ ഇതിൽ ഇറങ്ങിട്ടോ, പൊടി ഇറങ്ങിയ താഴോട്ട്.
ഇനി ആരാ കളിക്കുന്നത് ഞാൻ കഴിഞ്ഞിട്ട്?
ഞാൻ.
ഞാൻ ഞാൻ ഞാൻ
മാമൻ കളി.
ആറ്.
ആറും.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഉം. ആ,
ആറ്. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്.
മാ എന്തോ കള്ളക്കളി കളിക്കുന്നുണ്ടോ അപ്പാ?
അതന്നെ, അല്ലാണ്ട് മാമൻ.
നാല്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഇനി ഒന്ന് കഴിഞ്ഞ് പോണം. ഓക്കെ, ഞാനും നീകയും കളിക്കട്ടെ ഇനി.
റെഡി. ആ,
ആ ആ, എന്നാ വേഗം കളിച്ചു കൊടുത്താ.
ഞാനാ മാമ കളിച്ച്. മാമ കളിച്ച്.
വേഗം കളിക്കേ. ഇല്ല, നമ്മളിത് കളിക്കൂ തീരും. ഓക്കെ, ഒന്ന്.
ഒന്ന്.
ഇതല്ലേ എൻ്റെ?
അല്ലത്.
ആ, എന്നാ പോട്ടെ. 24 കഴിഞ്ഞാൽ എത്രയാ നീക? അല്ല, ഇനി 30 കഴിഞ്ഞു ഇങ്ങനെ പോയിനല്ലോ. ഇനി എങ്ങനെ ഇവിടെ എത്തി?
ഞാൻ പാമ്പുകോണി കളിച്ച് ജയിച്ച്.
ഇവളെങ്ങനെ ഇവിടെ എത്തി? ഏ, ഇവള് 30 കഴിഞ്ഞ് നേരത്തെ പോയിക്കല്ലോ.
അത് താഴത്ത് ഇറങ്ങിപ്പോയതാ.
ആ, ഇറങ്ങിപ്പോയത്.
ഇനി 38 കളിച്ചു.
അതാ ഇവിടെയായാലും വേണ്ടത്. ഇതാ 38-ല് എന്നിട്ട് ഇങ്ങനെ വരേണ്ടത്. അവള് വേഗം തട്ടി താഴോട്ടാക്കിയാന്ന് തോന്നുന്നു. എടി, പാമ്പ് വിഴുങ്ങിയടി എന്നാ.
പാളത്തെ ഓയ്, ഞാൻ ജയിച്ച്.
താ എടെ മൂടി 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 കൊണ്ടാ മൂടി താന്ന്.
ഞാൻ 100-ൽ പോയി ഒന്നിലെത്തി. ഇവൻ എന്നിട്ടു 20-ന്റെ ഗോള് രണ്ടാൾക്കും ഇല്ല. നല്ല പവർ.
ആ ആ, എന്തിന്? ഒരു കാര്യമില്ല. മാമി എടിയാൻ മുടിയാ നീകെ ആ മൂടിയിലിട്.
ഒന്ന്.
ഒന്നതാ അവിടെ. ഞാൻ നീക്കി. ഒരാറ് താ. നാല്.
വാ, ലുഡോ കളിക്കാം മറ്റേ.
വേണ്ട വേണ്ട, ഇത് ഞാൻ ജയിക്കട്ടെ.
ഞാൻ എവിടെയായിരുന്നു?
7.
ഇങ്ങോട്ട് വാ. നീ നീകന്റെ കളി ഇനി മാമനെ കളിക്കാൻ പോന്നു.
അല്ല.
ആ ആ, നീകൻ്റെ കളി മാമൻ കളിച്ചോട്ടെന്നാ.
ഏ? ഇല്ല ഇല്ല.
ആ, എന്നാ അവള് കളിക്കട്ടെ.
സോല.
ആ, വേഗം വേഗം.
മാമ നീക്കും.
നീ കളിച്ചില്ലേ ഇപ്പോ?
മാമ നീക്കുങ്ങി കുലുക്കിട്ടോ.
ഇല്ല.
നീ എന്തിനാ കയ്യിൽ കുലുക്കുന്നേ?
ഒന്ന്.
ആ, വണ്ണ്. അങ്ങോട്ട് കോണി കയറി കളി.
ഓടി കയറി.
കളി.
ചമ്മോ.
ഞാൻ ഞാൻ മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്.
പാമ്പിന്റെ വായിലേക്കല്ലേ കൊണ്ടാ മാമിക്ക് താനിക്കെ പെട്ടെന്ന് എടുത്തെടുത്ത് ഈ സമയം ഇങ്ങനെ പോക്കല്ല.
നീക്കേ അടുത്ത ഒരു രണ്ടിട്ടാൽ നമ്മൾ ജയിക്കും. ഒരു രണ്ടിട്ട് നമ്മൾ ജയിക്കും. നീക്കേ രണ്ടിട്ട് നമ്മൾ കത്തി കയറുമ്പോളൂ.
അഞ്ച് അഞ്ചവിടെ മൂന്ന് നാല് അഞ്ച്.
രണ്ടിട്,
മാമി മഞ്ഞയാ മുന്നിൽ.
ഒരു രണ്ടിട് നീക്കേ, രണ്ട്.
നീക്കേ രണ്ടുണ്ട് കേട്ടോ. ഇതിൽ വെട്ടലൊന്നുമില്ലല്ലോ. അതാ എടുത്തുകൊണ്ടാ.
ഇങ്ങനെ ഒന്നിട്ടാൽ നീ രക്ഷപ്പെട്ട് ഇല്ല.
അതിനെ ഒന്ന് ബുക്കൂലല്ലോ നമുക്ക്.
ഒരു ഒന്നിട്.
നീക്കേ ഒന്നിടണ്ട.
ചേ ഇതൊന്നും ഒരേപോലെ പോന്ന്.
സേവിച്ച് അഞ്ച് ഇരുപതല്ലേ നീല.
എട്.
അവൻ
ആറ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
മണി സാരഥി.
ഒന്നല്ലേ കൂടുതലുള്ളൂ.
ഒന്നുകൂടി ഒന്നുകൂടി. ആറിൻ്റെ കളി, ആറിൻ്റെ കളി, ആറിൻ്റെ കളി.
അയ ഒന്ന് ബുക്കൂ. എന്ത് നോക്കാനാ ഒന്ന്?
ആളെ മുടി.
അഞ്ച്.
29 പോട്ടെ, കേറിയ കളി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇനി ഒന്നുകൂടി കളി, കയറി കളി.
ഇതെന്താ?
നീ മുടിയിലിട്ടിട്ട് കള്ളകളി കളിക്കുന്നില്ലേ? മുടിയിലിടാണ്ട്
ആ കളി
ആ നമ്മളെ DSC പറഞ്ഞു കൊടുക്കാൻ ഒരു വിളിച്ചീനിയായിരിക്കും.
ഒന്ന് വീണ കളിയുണ്ടോ?
റഷീദ് ഇല്ലേലോ 90 50.
ഒന്ന് വീണ കളിയുണ്ടോ?
ഇല്ല,
എന്നാ വേഗം കളി.
നിങ്ങളുടെ കളിയില്ല.
കളിക്കടി.
ഞാൻ ദൂരോട്ടിടല്ല നീകെ, അടുത്തേക്കിട്.
അഞ്ച്.
അഞ്ച്.
ഓളൊന്നിനേക്ക് 60.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഓ വേണ്ടാണ്ടൊക്കെ 60.
മാമിയ പട്ടതി.
ആ ഒന്ന്
ആ ഒന്ന്
ഒന്നെന്നെയാ കിട്ടുന്നത് മാമിക്ക്.
എന്തേ?
എട്, നീ കേട് കറുത്തിട്.
4.
നാല്.
ഒരു ആടെ ഒന്നും പാമ്പില്ലല്ലേ?
മോനേലുണ്ടോ?
മാമിക്ക് എടുത്ത് താനീകേ. വേഗം വേഗം കളി കഴിയണ്ടേ?
എനിക്ക് പെട്ടെന്ന് കൈയില്ല കേട്ടോ. അതിന് രണ്ട് കയ്യേ കേട്ടോ.
ആ ആ വേണോ?
പെട്ടെന്ന്
നാട് ഞാൻ ഇടണോ?
ഞാനാ ഞാൻ തന്നോ തന്നോ.
ഞാൻ ഇട്ടതാ, വാ, ഞാൻ പറത്തിട്ടതാ. ആറ്.
ഓ മോ കേറിയ കളി.
6, 7.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
നിങ്ങൾ കളി, ഞാൻ പോട്ടെന്നാൽ.
ഉണ്ണി
ഈ കോണി കയറി കളിയുണ്ട്, ആറിൻ്റെ കളിയുണ്ട്. കൊണ്ടാ.
ഞാനാ ഞാനാ
ഇല്ലേ, കോണി ഒരൊറ്റ കളിയുള്ളൂ.
അപ്പൊ ആറിൻ്റെ കളി കളിക്കൂ.
ആരുടെ കളി കളിക്കണ്ട?
ആ ഇങ്ങനെ നിൽക്കടി.
എന്നാ പിന്നെ നിങ്ങളങ്ങ് പോയിക്കോ.
ആറ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഞാനാ തന്നോ
ആ
തന്നോ ഞാൻ.
ഇനി ആ കോണി കയറി കളിയുണ്ട്, മുന്നേ തരം ആറിൻ്റെ കളിയുണ്ട്.
ഓ ഒന്ന് വേഗം കളിച്ചൂട്.
ആ ആ
ഏ രണ്ട് കളിയോ? അതിലൊരു കളി അപ്പൊ കളിച്ച്. 4 പോട്ടെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. രണ്ട് ഉണ്ട്. അതെ കോണി ആ ആറിൻ്റെ ഒരു കളിയുണ്ട്.
ഇത് 100 എത്തിയ കളി കഴിഞ്ഞിട്ടോ, ഞാൻ തോറ്റ്. അന്നോ അപ്പോൾ ഞാൻ വരട്ടെ. 3 1 2 3.
വേണ്ട എനിക്ക് മാമാൻ്റെ ടീമായ കളിയാണെന്ന് അതുവരെ ഇങ്ങനെ ഇനി കളിച്ചാലേ ഇന്ന് കളിയാകില്ല.
നീ വേഗോ. 6 6 വീണ കളിയില്ലേ നിങ്ങക്ക്?
ആ ഒന്ന് ഒന്നല്ല അഞ്ച്.
5. അയ്യോ.
ഒന്ന് ഒന്ന്.
ഒന്ന്. ജയ്.
ജയിച്ചു.
ജയിച്ച ആളെവിടെ?
കളി.